ഏവർക്കും നമസ്കാരം. ഉത്തരയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിൽ വെളിച്ചപ്പാടൻ. നമ്മൾ ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ച് ഒരു വീഡിയോ ഈ അടുത്ത സമയങ്ങളിലായി ചെയ്തിരുന്നു. അത് നിരവധി ആളുകളാണ് വീഡിയോ യൂട്യൂബ് വഴി കണ്ടതെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് ഈ മാസം മാർച്ച് 29, 2025 വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള ഒരു വളരെ വിശദീകരിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഈ മാർച്ച് 14-ാം തീയതി ശനിയാഴ്ച ദിവസം പബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അതിൽ എപ്പോഴും വ്യാഴത്തിൻ്റെ രാശിമാറ്റം സംഭവിക്കുന്ന സമയത്ത് മൂന്ന് കൂറുകാർക്കായിരിക്കും എപ്പോഴും ദോഷപ്രദമായിട്ട് ആ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വരിക. അതേപോലെ തന്നെ ഗുണപ്രദമായിട്ട് വരുന്നവരും മധ്യമമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ വ്യാഴത്തിൻ്റെയും അല്ലെങ്കിൽ ശനിയുടെയൊക്കെ രാശിമാറ്റം എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ദോഷപ്രദമായി ഭവിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ദശ അപഹാരകാലം കൂടി പ്രതികൂലമായിട്ട് വരേണ്ടതാണ്. അതേപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ വ്യാഴവും ശനിയുമൊക്കെ രാശിമാറ്റത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് പോകുന്ന സമയത്ത് അത് അനുഭവഭേദ്യമാകണമെന്നുണ്ടെങ്കിൽ അവരുടെ ദശ അപഹാരകാലവും കൂടി അനുകൂലമാകണം. അതായത് പറഞ്ഞു വരുന്ന ഇത്രയുമാണ്: ഒരാളുടെ ദശ അപഹാരകാലവും വ്യാഴത്തിൻ്റെയും ശനിയുടെയും ചാരവശാൽ അനുകൂലമായിട്ട് വരുന്നൊരു സ്ഥിതിയും ഒന്നിച്ച് നല്ലതുപോലെ വരികയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള മേൽഗതിയായിരിക്കും ഉണ്ടാകുക. അതേപോലെ തന്നെ രണ്ട് രീതിയിലും മോശമായിട്ട് വരികയാണെങ്കിൽ, അതായത് ദശാപഹാരകാലവും മോശമാണ്, വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാശിമാറ്റവും മോശമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ക്ലേശപ്രദമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഫലത്തിൽ വരുന്നത്. ഏതെങ്കിലും ഒന്ന് ഗുണപ്രദമായിട്ട് വരികയും മറ്റേ ദോഷമായിട്ട് വരികയാണ് ചെയ്യുകയാണെങ്കിൽ അതൊരു മധ്യമമായിട്ടുള്ള രീതിയിലേ പോവുകയുള്ളൂ എന്നുകൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. എപ്പോഴും ചാരവശാലുള്ള ഫലം മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ആ സമയത്ത് നടക്കുന്ന ദശാപഹാരകാലം കൂടി മോശമാണെന്ന് നോക്കേണ്ടതാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഇനി വരുന്ന സംഭവിക്കാവുന്ന ദോഷം ഉണ്ടാകുന്നത് മിഥുനക്കൂറുകാർക്കാണ്. മിഥുനക്കൂറുകാർക്ക് എന്ന് പറഞ്ഞാൽ മകയിരം മൂന്നാം പാദം, നാലാം പാദം, thiruvathira, punartham 1, 2, 3 ഈ 2.25 നക്ഷത്രങ്ങൾ നിൽക്കുന്ന മിഥുനക്കൂറുകാർക്ക് അവർക്ക് വ്യാഴം ജന്മരാശിയിലായിരിക്കും. അവർക്ക് നല്ല ക്ലേശപ്രദമായിരിക്കും ഒരു വർഷക്കാലം, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അവർക്ക് 10-ൽ കണ്ടകശനിയും കൂടിയാണ് സംഭവിക്കുന്നത് ഇപ്പോൾ ഈ ശനിമാറ്റത്തെ കൊണ്ട്. അപ്പോൾ ശനി അവർക്ക് 10-ൽ കണ്ടകശനിയാകും, ജന്മരാശിയിൽ വ്യാഴമാകും. അവർക്ക് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരിക സ്ഥിതിയൊക്കെ വളരെ മോശമാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ പിന്നെ കന്നിക്കൂറുകാർക്ക് ഈ വ്യാഴം ചാരവശാൽ 10-ലേക്ക് മാറുന്നതാണ്. ചാരവശാൽ 10-ലേക്ക് വ്യാഴം മാറുമ്പോൾ അവർക്ക് 7-ൽ കണ്ടകശനിയും കൂടെയാണ്. കന്നിക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തര നക്ഷത്രം രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നിവർക്കും atham നക്ഷത്രം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, രണ്ടാം പാദം എന്നിവ ചേർന്നിട്ടുള്ള കന്നിക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം നല്ലതായിരിക്കത്തില്ല. അവർക്ക് 7-ൽ കണ്ടകശനിയുണ്ട്, 10-ൽ വ്യാഴം വരുന്നത് ചാരവശാൽ നല്ലതല്ല. അവർക്ക് ഗ്രഹനിലയിൽ 10-ൽ വ്യാഴം വരുന്നതൊക്കെ നല്ല 1, 10 ഒക്കെ നല്ലതാണ്. പക്ഷേ ചാരവശാൽ ഈ 1ലും 4ലും 10ലും വ്യാഴം വരുന്നത് എപ്പോഴും മോശമാണെന്ന് അറിഞ്ഞിരിക്കണം. അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ പിശകുള്ള ആൾക്കാരാണ് ചാരവശാൽ 1ലും 4ലും 10ലും സഞ്ചരിക്കുന്നത്. ഗ്രഹനിലയിൽ എഴുതിയിരിക്കുന്ന പോലെ പല ഗുണപ്രദമാണെന്ന് വിചാരിക്കുന്നത്, പക്ഷേ അത് എൻ്റയർലി ഡിഫറെൻ്റാണ്. അതിൻ്റെ ഫലം ഭയങ്കര മോശമായിരിക്കും. പിന്നെ അവർക്ക് വ്യാഴം ചാരവശാൽ മോശമാകുന്നത് മീനക്കൂറുകാർക്കാണ്. മീനക്കൂറെന്ന് പറയുന്നത് പൂരട്ട നക്ഷത്രത്തിൻ്റെ 4-ാം പാദം, uthrittathi, revathy എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേർന്നിട്ടുള്ള മീനക്കൂറുകാർക്കും ഈ വ്യാഴം മോശമാണ്. അവർക്ക് വ്യാഴം 4-ാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൂടാതെ അവർക്ക് ജന്മശനി കാലം കൂടിയാണ്. ജന്മശനി കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴര ശനിയും കണ്ടകശനിയും കൂടി ചേരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ക്ലേശപ്രദമായിരിക്കും, നല്ലതുപോലെ ക്ലേശപ്രദമായിരിക്കും. അതിനുള്ള പരിഹാരങ്ങളൊക്കെ നമ്മൾ അടുത്ത ഈ ശനിയാഴ്ച ഇറക്കുന്ന വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറയുന്നു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ജപിക്കാനുള്ള മന്ത്രജപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ധരിക്കാനുള്ള രത്നങ്ങളെക്കുറിച്ച് പറഞ്ഞു പോകുന്നുണ്ട്, നിങ്ങൾ ധരിക്കാനുള്ള ഏലസുകൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പ്രതിപാദിച്ച് പോകുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ട ലളിതമായ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ എല്ലാ രീതിയിലും അതിനകത്ത് പ്രതിപാദിച്ച് പോകുന്നുണ്ട്. അതേപോലെ അടുത്ത വ്യാഴമാറ്റത്തിൻ്റെ, അതായത് 14-5-2025 വ്യാഴമാറ്റത്തിൽ ഏറ്റവും കൂടുതൽ ഗുണപ്രദമായിട്ട് വരുന്നത് ഇപ്പോൾ ക്ലേശപ്രദമായിട്ട് നിൽക്കുന്ന ഇടവക്കൂറുകാരായിട്ടുള്ള karthika നക്ഷത്രം 2-ാം പാദം, 3-ാം പാദം, 4-ാം പാദം എന്നിവർക്കും rohini നക്ഷത്രം മകയിരം 1-ാം പാദം, 2-ാം പാദം എന്നിവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും നല്ലതായിരിക്കും. അവർക്ക് വ്യാഴം 2ലേക്കാണ് മാറുന്നത്. അതുപോലെ ഈ ഒരു വർഷക്കാലം അവർക്ക് നല്ല മോശമായിരുന്നു കൊണ്ട് ഓർക്കേണ്ടതാണ്. അതൊക്കെ മാറി വരും, നല്ല നല്ല മെച്ചമാവും. അതേപോലെ ചിങ്ങക്കൂറുകാരായിട്ടുള്ള makam നക്ഷത്രം, pooram നക്ഷത്രം, Uthara നക്ഷത്രത്തിൻ്റെ 1-ാം പാദം ചേർന്ന് രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേർന്നിട്ടുള്ള ചിങ്ങക്കൂറുകാർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും ഗംഭീരമായിരിക്കും എന്ന് എടുത്തു പറയേണ്ടതാണ്. ഈ വ്യാഴമാറ്റം ഏറ്റവും ഗംഭീരം തന്നെ ആയിരിക്കും. അവർക്ക് വ്യാഴം 11ലേക്കാണ് മാറുന്നത്, നല്ലത് തന്നെ ആയിരിക്കും. അപ്പോൾ ആളുകൾ ചിന്തിക്കാം, അവർക്ക് അഷ്ടമശനിയാണല്ലോ ഉള്ളത്, അപ്പോൾ അതുകൊണ്ട് ദോഷം ഉണ്ടാകത്തില്ല ചിന്തിക്കുക. അഷ്ടമശനി ഉണ്ടെങ്കിൽ 11-ൽ വ്യാഴം നിൽക്കുകയാണെങ്കിൽ ആ ഒരു വർഷക്കാലം അഷ്ടമശനിയുടെ ക്ലേശങ്ങളും സംഭവിക്കുന്നതല്ല എന്ന് ലളിതമായിട്ടുള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ ഏറ്റവും നല്ലതുപോലെ വ്യാഴം ചാരവശാൽ നിൽക്കുന്നത് ധനുക്കൂറുകാർക്കാണ്. ധനുക്കൂറുകാർക്ക് എന്ന് പറഞ്ഞാൽ, ധനുക്കൂറെന്ന് പറഞ്ഞാൽ moolam നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാട നക്ഷത്രത്തിൻ്റെ 1-ാം പാദം ചേർന്നിട്ടുള്ള ധനുക്കൂറുകാർക്ക് 7ലാണ് വ്യാഴം നിൽക്കുന്നത്. അവർക്ക് ഏറ്റവും ഉത്തമമായിട്ട് വരുന്നൊരു കാലഘട്ടമായിരിക്കും ഒരു വർഷക്കാലം ഏറ്റവും നല്ലതായിരിക്കും. അവർക്ക് 4 കണ്ടകശനിയുണ്ട്. പക്ഷേ വ്യാഴം ഒരു വർഷം ഏറ്റവും നല്ല സ്ഥാനത്തായതുകൊണ്ട് ഈ 4 കണ്ടകശനിയൊന്നും അവരെ ബാധിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. പിന്നെ അവർക്ക് ഏറ്റവും നല്ലതായിട്ട് വരുന്നത് കുംഭക്കൂറുകാർക്കാണ്. ഈ കുംഭക്കൂറുകാർക്കൊക്കെ നിലവിൽ ഏറ്റവും ക്ലേശപ്രദമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് പക്ഷേ ഈ വ്യാഴമാറ്റത്തോടു കൂടിയിട്ട് മാറ്റം ഉണ്ടാകും. അത് avittam നക്ഷത്രം 3-ാം പാദം, 4-ാം പാദം എന്നിവർക്കും chathayam നക്ഷത്രം pooruruttathi 1, 2, 3 ഈ നക്ഷത്രക്കാർക്കാണ് വ്യാഴം ഏറ്റവും നല്ലതുപോലെ ഇനി ഫലത്തിൽ ഒരു വർഷക്കാലം വരുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ വരുന്ന ശനിയാഴ്ച ദിവസം സന്ധ്യയോടുകൂടി അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും നമ്മുടെ Uthara Astrology എന്ന അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. Uthara Astrology എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമുക്ക് വലിയ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൻ്റെ ഗംഭീരമായൊരു വീഡിയോയുമായി ശനിയാഴ്ച കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.